അദ്ദേഹം പറഞ്ഞു പോയ ചില കാര്യങ്ങളുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു പോയത് പിന്നെ എന്താ ആദ്യം പറഞ്ഞ എന്താണ്, തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിലാണ് ഇതിനകത്ത് സി എം ആർ എല്ലിൽ പിന്നെ അന്നത്തെ യു ഡി എഫ് സർക്കാരാണ് അവിടെ ഷെയർ എടുത്തിട്ടുള്ളത്. ശരിയാണ്. ഇവിടെ സി പിന്നെ Kerala state industrial development corporation പതിമൂന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനം ഷെയർ ഉണ്ട്. അങ്ങനെ സംസ്ഥാന സർക്കാർ ഒരു കമ്പനിയിൽ നിക്ഷേപം നടത്തിയാൽ ആ കമ്പനി നടത്തുന്ന തട്ടിപ്പുകൾക്കെല്ലാം അന്ന് നിക്ഷേപം നടത്തിയ പാർട്ടിയാണ് അതിന് ഉത്തരവാദി എന്ന് പറയുന്നത് എവിടുത്തെ ലോജിക്കാണ് മിസ്റ്റർ? അതിനുശേഷം ആറ് മന്ത്രിസഭകൾ ഈ സംസ്ഥാനത്ത് മാറി മാറി വന്നിട്ടില്ലേ? ആ ആറ് മന്ത്രിസഭകൾ മാറി മാറി വന്നപ്പോഴും ആ നിക്ഷേപം പിൻവലിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ഇത് തട്ടിപ്പിന്റെ പേരിൽ? ഇല്ലല്ലോ. അപ്പൊ തട്ടിപ്പ് നടത്താം. തട്ടിപ്പ് നടത്തിയാൽ എന്താ പ്രശ്നം? നിങ്ങൾ അന്ന് ഷെയർ എടുത്തത് കൊണ്ടാണ് ഞങ്ങളിപ്പോ തട്ടിപ്പ് നടത്തിയതെന്ന് പറഞ്ഞ് ഒഴിയാൻ പറ്റുമോ? തട്ടിപ്പ് നടത്തിയത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കുടുംബവുമാണ്. ആ തട്ടിപ്പ് നടത്തിയത് അന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഷെയർ എടുത്തതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ തട്ടിപ്പ് നടത്തുമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായ ന്യായമാണ്? വിവരക്കേടല്ലേ പറയുന്നത്? നിനക്കൊരു താങ്കളൊരു വക്കീലല്ലേ, പറയുന്നൊരു ഒരു ലോജിക്ക് വേണ്ടേ മിനിമം? ഇനി താങ്കൾ പറയുന്നത് മറ്റുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞു ഞങ്ങൾ സംഘടനാപരമായ കാര്യങ്ങൾക്ക് പണം വാങ്ങാറുണ്ട്, വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ റെസിപ്റ്റ് ഞങ്ങളുടെ പാർട്ടി ഓഫീസിലുണ്ട്, ഏത് അന്വേഷണം എപ്പോൾ വന്നാലും ഞങ്ങളത് ഹാജരാക്കാം. സംസ്ഥാനത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, മനോനില തെറ്റിയ മുഖ്യമന്ത്രി. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കല്യാശ്ശേരിയിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിനെ കെ എസ് യുക്കാരെയും അടിച്ചത് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മുഖ്യമന്ത്രി. ആലപ്പുഴയിൽ വെച്ച് സ്വന്തം എന്താ പറഞ്ഞില്ല ചാക്കിൽ കെട്ടിക്കൊണ്ടുപോയ കഥയൊക്കെ പറഞ്ഞില്ല അനിൽകുമാർ, ഇതങ്ങോട്ട് കേൾക്ക്. മനോനില തെറ്റിയ മുഖ്യമന്ത്രി. ആലപ്പുഴയിൽ വെച്ച് സ്വന്തം ഗൺമാൻ കെ എസ് യുക്കാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും അടിച്ചത് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയെ കുറിച്ച് പിണറായി വിജയൻ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നതെന്ന് എഴുതി വച്ചയാൾ, ഈ C M R L accounts കൈകാര്യം ചെയ്യുന്ന ആൾ, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പാകെ ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത് പിണറായി വിജയനെയാണെന്ന് പറയുകയും ബാക്കിയുള്ളവരുടെ പേരുകളെല്ലാം അവരെല്ലാം അംഗീകരിച്ചു. പിണറായി വിജയൻ മാത്രം അംഗീകരിക്കില്ല, ഇത് ഞാനല്ലെന്നാ പറയുന്നത്. എവിടുത്തെ ന്യായമാ സഖാവേ? പിണറായി വിജയൻ അല്ലാതെ പിന്നെ ആരാണെന്ന് പറയുക? അപ്പോ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിണറായി വിജയൻ ഞാൻ പറയുന്നു ഞാനല്ല എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കേട്ടോണമെന്നുള്ളതാണ് പുള്ളിയുടെ ന്യായം. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? അപ്പോൾ പിണറായി വിജയൻ വാങ്ങിയ കോടികൾ എവിടെ? ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല, പാർട്ടി ആവശ്യങ്ങൾക്കാണെങ്കിൽ വാങ്ങും, ശരിയാണ്. ഞങ്ങളാരും നമ്മളാരും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും വീട്ടിൽ നിന്നെടുത്തുകൊണ്ടല്ല ഈ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. സ്വാഭാവികമായും പണപ്പിരിവിലൂടെ നടത്തേണ്ടി വരും. ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, ഇവിടെ സാന്റിയാഗോ മാർട്ടിൽ നിന്ന് പൈസ വാങ്ങിയതാരായിരുന്നു? ഇവിടെ ചാക്ക് രാധാകൃഷ്ണനിൽ നിന്ന് പൈസ വാങ്ങിയതാരായിരുന്നു? വെറുക്കപ്പെട്ടവൻ എന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ ആളിൽ നിന്ന് പൈസ വാങ്ങിയതാരായിരുന്നു? അപ്പൊ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഇത്തരത്തിൽ ഈ കമ്പനിയിൽ നിന്നും പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അക്കൗണ്ടബിളാണ്, അത് അക്കൗണ്ടബിലിറ്റി ഉണ്ട്, അത് അന്വേഷിക്കാം. പക്ഷേ പിണറായി വിജയനെ പോലെ പി വി എന്നാൽ ഞാനല്ല എന്ന് പറഞ്ഞു പോകുന്ന സ്വന്തം പേര് പോലും സമ്മതിക്കാത്ത ഒരു മുഖ്യമന്ത്രി സംസ്ഥാനത്തിന് അപമാനമാണ് അനിൽകുമാറെ. തന്റെ നേരെ വരുന്ന ഒരു ആരോപണം നെഞ്ചുവിരിച്ച്, ഇരട്ടച്ചങ്ങനെന്നല്ലേ പറയുന്നേ, നെഞ്ചുവിരിച്ച് നേരിടാൻ വയ്യെങ്കിൽ പിന്നെ വെച്ചവസാനിപ്പിക്കണം.
ശരി,
ഞങ്ങളത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം അല്ല അല്ലല്ല അദ്ദേഹം പറഞ്ഞതിനല്ല എനിക്ക് കൃത്യമായി മറുപടി പറയാൻ സമയം തരണം, ശരി പറയാറായിട്ടില്ല. ഇനി നോക്കൂ, ഇവിടെ പിന്നെ നിങ്ങൾ നിങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങൾ അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്? നിങ്ങൾ നോട്ടടിക്കുകയാണോ അതോ പണം കായ്ക്കുന്ന മരത്തിൽ നിന്ന് കുലുക്കിയെടുക്കുകയാണോ? അല്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ചോദ്യം, അദ്ദേഹം പറഞ്ഞത് എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസുണ്ട്. രണ്ട് തവണ രണ്ട് തവണ ഇൻസ്റ്റാൾമെന്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. ഇനി ആ രണ്ട് തവണ പതിനൊന്നും പതിനൊന്നും ഇരുപത്തിരണ്ട് കോടി രൂപ കെൽട്രോൺ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ കോടതി തീരുമാനത്തിന് വിധേയമായി കൊടുക്കാവൂന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. താങ്കൾ ആ കേസിനെ കുറിച്ച് പഠിക്കണം. പിന്നെ താങ്കൾ പറഞ്ഞു കെ ഫോണുമായി ബന്ധപ്പെട്ട കേസിൽ ചെന്നപ്പോൾ പിന്നെ എന്താ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ എന്ന് ചോദിച്ചു എന്ന്. ആ ചോദിച്ച അതേ ജഡ്ജി തന്നെ അതേ ശ്രീ വി ഡി സതീശന് വേണ്ടി ഹാജരായ വക്കീലിനോട് തൊട്ടടുത്ത ദിവസം തന്നെ ഓപ്പൺ കോർട്ടിൽ അതിനെക്കുറിച്ച് കൃത്യമായി കമന്റ് ചെയ്തിട്ടുണ്ട്. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താങ്കൾ പരിശോധിക്കണം. മനസ്സിലായില്ലേ? ആ കേസ് ഡിസ്പോസ് ചെയ്തിട്ടില്ല. ആ കേസ് ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. വരും ദിവസങ്ങളിൽ താങ്കൾക്ക് ബോധ്യപ്പെടും. നിങ്ങൾക്ക് പല കാര്യങ്ങളും ബോധ്യമില്ലായിരുന്നല്ലോ. കെ ടി യുവിന്റെ വൈസ് ചാൻസലർ നിയമനത്തിലായാലും ഗോപിനാഥ് രവീന്ദ്രന്റെ കാര്യത്തിലും ഒന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് കേരള കേരള ഹൈക്കോടതി മാത്രമേ വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ. സുപ്രീം കോടതി എന്ന് വന്ന വിധി എന്താണെന്ന് നമുക്കറിയാം. ഞാൻ സമയം ചുരുക്കം മൂലം അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ പ്രസക്തമായ ചോദ്യം, ഇവിടെ താങ്കൾ പറഞ്ഞ രണ്ട്, ഞാൻ ഞാൻ വേറെ ഒരു വിഷയത്തിലേക്കും പോകുന്നില്ല. അനിൽകുമാർ പറഞ്ഞതിനെ കുറിച്ച് മാത്രമേ പറയൂ. ഇൻകം ടാക്സ്, അദ്ദേഹം പറഞ്ഞത് ഈ ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നതിന് ശേഷം പിന്നെ എന്താ കമ്പനികാര്യ മന്ത്രാലയം മൂന്ന് പേരെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി. അതിലൊരാൾ പിന്നീട് ഒരു കള്ള പിന്നെ ആരോപണവുമായി വന്നു എന്നാണ്. തെറ്റാണ്, തെറ്റാണ്, തെറ്റിദ്ധരിപ്പിക്കരുത് ജനങ്ങളെ. അങ്ങനെ ആ മൂന്നംഗ അന്വേഷണ ഏജൻസി മൂന്നംഗ അന്വേഷണ ഏജൻസിയെ തീരുമാനിച്ചുകൊണ്ടുള്ള ഓർഡർ, ആ ഓർഡറിൽ തന്നെ സ്പെസിഫിക്കായി പറയുന്നുണ്ട്, ഇത്തരത്തിൽ അന്വേഷണ ഏജൻസിയെ തീരുമാനിക്കുന്നതിന് മുമ്പ് മുമ്പ് പിന്നെ എന്താ പറയുന്നത്, രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂർ അന്വേഷിച്ചത് എക്സാലോജിക്കിലും കൊച്ചി അന്വേഷിച്ചത് സി എം ആർ എല്ലിലും അതുപോലെ കെ എസ് ഐ ഡി സിയിലുമാണ്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ള കണ്ടെത്തലുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് ഈ മൂന്ന് പേരെയും നിയോഗിച്ചതിന് ശേഷമുള്ളതല്ല. അത്തരത്തിലും താങ്കൾ വിവരക്കേടും തെറ്റിദ്ധാരണ പരത്തുന്നതുമായ കാര്യങ്ങൾ പറഞ്ഞു പോകരുത്. ഒന്ന്. ഇനി കമ്പനികാര്യ മന്ത്രാലയത്തിന് ഇത് അന്വേഷിക്കാൻ അധികാരമില്ല എന്ന് താങ്കൾ പറയുന്നു.
മാത്രമല്ല, ഈ കമ്പനി നൽകിയ സേവനം എന്തെന്ന് അന്വേഷിക്കാൻ. അതെ,
ഞാൻ ഞാനതിലേക്ക് വരാം. ഞാൻ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ അവസാനിപ്പിക്കാം. താങ്കളുടെ ബ്രേക്ക് ബ്രേക്കിന് പോകുന്നതിന് മുമ്പ് കമ്പനികാര്യ മന്ത്രാലയത്തിനെ സംബന്ധിച്ച് ഇത് ആർ ഒ സിക്ക് ഇത് അന്വേഷിക്കാൻ അധികാരമില്ല എന്ന് താങ്കൾ പറയുന്നു. നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വന്നപ്പോൾ അവർ രണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കിയ എഗ്രിമെന്റിന്റെ ഭാഗമാണെന്നും അവർ കോടതിയിൽ പോകുമെന്നും പറഞ്ഞിരുന്നു. ഇങ്ങനെ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ആർ ഒ സി എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിയെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും എക്സാലോജിക്കിന്റെ എല്ലാം എല്ലാമായിരുന്ന വീണ തൈക്കൊണ്ടി ഇപ്പോഴും കോടതിയെ പോകാത്തത്? മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചതല്ലേ പോകുന്നത്, എന്തുകൊണ്ട് പോകുന്നില്ല? പക്ഷെ പരമപ്രധാനമായ ഒറ്റ കാര്യം, നിങ്ങൾ എന്ത് സേവനമാണ് നൽകിയത്? എന്താണ് തായ് വീണയും എക്സ പിന്നെ ഈ സി എം ആറും തമ്മിലുള്ള ബന്ധം?
ഇല്ല, ആ ചോദ്യത്തിന് ഇപ്പോഴും ആർക്കും ഉത്തരവില്ല.
അത് തെളിയിക്കുന്ന എഗ്രിമെന്റ് എവിടെ?
ആ ചോദ്യമാണ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഇപ്പോഴും അന്തരീക്ഷത്തിൽ മുഴുകുന്നത്.
നിങ്ങൾ പറഞ്ഞല്ലോ രണ്ട് കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെന്റ്. ഞാൻ ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഞാൻ ഞാൻ
നമ്മൾ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് മലയാള മനോരമ പുറത്തുവിട്ട അന്നു മുതൽ ഞങ്ങൾ നമ്മളെല്ലാവരും ചോദിക്കുന്ന ചോദ്യം അത് തന്നെയാണ്, എന്ത് സേവനമാണ് നൽകിയത്?
ഞാൻ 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 അതിലേക്ക് പ്ലീസ് പ്ലീസ്
പക്ഷെ ആ എന്ത് സേവനമെന്ന് പരിശോധിക്കാൻ ആർ ഒ സിക്ക് അധികാരമില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ ഇന്നത്തെ വാദം.
ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
ഞാൻ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ. ഇവിടെ ചോദ്യം, മൈക്രോസോഫ്റ്റിന്റെ സോഫ്റ്റ്വെയറിന്റെ മെയിൻ്റനൻസോ അല്ലെങ്കിൽ ഡെവലപ്മെന്റ്സോ അല്ലെങ്കിൽ മാനേജ്മെന്റോ ഈ എക്സാലോജിക്കിന് ചെയ്യാൻ കഴിയുമെന്ന് ലോകത്താരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? പമ്പര വിഡ്ഢികളല്ലാതെ, എം വി ഗോവിന്ദനെ പോലെയുള്ള ചില പമ്പര വിഡ്ഢികളല്ലാതെ ആരെങ്കിലും വിശ്വസിക്കുമോ? ടാലി ആ സോഫ്റ്റ്വെയറിന്റെ മാനേജ്മെന്റോ മെയിൻ്റനൻസോ ഡെവലപ്മെന്റോ ഏതെങ്കിലും ഒരു കമ്പനിക്ക്, ലോക്കൽ കമ്പനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ അനിൽകുമാറെ? അപ്പോൾ ഇല്ലാത്ത സേവനം. ഇനി താങ്കൾ പറയുന്നത് രണ്ട് കമ്പനികൾ തമ്മിൽ നിയമാനുസൃതം ഉണ്ടാക്കിയ കരാർ. രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിയിട്ട് ഒരു കമ്പനി കൈക്കൂലി കൊടുക്കാനും ഒരു കമ്പനി കൈക്കൂലി സ്വീകരിക്കാനും അതിന്റെ പേരിൽ പിന്നെ ജി എസ് ടിയും അടച്ചാൽ അത് ന്യായീകരിച്ചു കൊടുക്കണം, അത് സാധൂകരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കുമോ ഈ രാജ്യത്ത്? നടക്കുമോ അനിൽകുമാറെ? നടക്കില്ല. ഇനി എന്താ പ്രശ്നം? വീണ വീണ എന്ന വ്യക്തിക്ക് പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ വീതം ലഭിച്ചിട്ടുണ്ട്. ഏത് കരാറിന്റെ അടിസ്ഥാനത്തിൽ? എന്ത് സേവനം? വ്യക്തമാക്കാമോ? നിങ്ങൾ പറഞ്ഞല്ലോ കരാറുണ്ട് കരാറുണ്ടെന്ന്, വ്യക്തമാക്കൂ. വീണ എന്ത് സേവനമാണ് ആ കമ്പനിക്ക് നൽകിയിട്ടുള്ളത്? ആ കമ്പനിയുടെ ചീഫ് ടെക്നിക്കൽ ഓഫീസർ ഉൾപ്പെടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊരു സേവനവും കിട്ടില്ല, ഞങ്ങൾക്ക് ഈ വീണയെ അറിയില്ല, വീണ ഈ കമ്പനി സന്ദർശിച്ചിട്ടില്ല.
ഒരു നിമിഷം, ഞാൻ അതിന് ഇത്തരം കാര്യങ്ങൾക്ക് ഉത്തരം പറയും. ഇത്തരം വാസ്തവം പറഞ്ഞാൽ ഇത്തരം ഈ ചോദ്യങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയും ഒരേ ഉത്തരം, നിയമപരമായി രണ്ട് കമ്പനികൾ തമ്മിലുള്ള ബാങ്കിലൂടെ നടത്തിയിട്ടുള്ള ഇടപാട് എന്ന ഒരേ ഉത്തരം സി പി എം പ്രതിനിധികളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് അധികം പോകുന്നതിന് മുമ്പ്, പക്ഷേ ശ്രീ ജ്യോതികുമാർ ചാമക്കാല അതിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രീ അനിൽകുമാർ,
എന്ത് നിയമം? ഞാൻ അതാ ചോദിച്ചേ, ബാങ്കിലൂടെ ഒരാൾ കൈക്കൂലി കൊടുക്കുകയും ബാങ്കിലൂടെ ഒരാൾ കൈക്കൂലി സ്വീകരിക്കുകയും. ഇവിടെ എന്താ പ്രശ്നം എന്നറിയാമോ? ഇവിടെ ഈ K S I D C തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിലാണ് പതിമൂന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനം ഷെയർ എടുത്തിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ആ ഷെയറുമായി ബന്ധപ്പെട്ട് നോക്കൂ, ഇവിടെ അദ്ദേഹം പറഞ്ഞെല്ലാം ഞാൻ അംഗീകരിച്ചു കൊടുക്കാം. ഒറ്റ ചോദ്യം, ഇവിടെ ഇത്തരത്തിലൊരു എഗ്രിമെന്റ് K C M R എല്ലും അതുപോലെ തന്നെ എക്സാലോജിക്കുമായി ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കണമെങ്കിൽ സി എം ആർ എല്ലിലെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ ഇത് അറിയിക്കണം. അങ്ങനെ അറിയിച്ചാൽ സ്വാഭാവികമായും K S I D സിയെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. കെ എസ് ഐ ഡി സിയെ അറിയിച്ചിട്ടുണ്ടോ? K S I D C അറിയിച്ചുകൊണ്ട് മാത്രമേ ഇത്തരത്തിലൊരു എഗ്രിമെന്റിലേക്ക് പോകാൻ കഴിയൂ. ഡയറക്ടർ ബോർഡിൽ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ അറി കെ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ മകളുമായി മകളുടെ കമ്പനിയുമായി ഒരു എഗ്രിമെന്റ് വെക്കുന്നതിനെ കുറിച്ച് സംസ്ഥാന സർക്കാരിന് പതിനഞ്ച് ശതമാനത്തോളം പതിമൂന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനം ഷെയറുള്ള കെ എസ് ഐ ഡി സിയെ അറിയിച്ചിട്ടില്ല. മാത്രമല്ല, കെ എസ് ഐ ഡി സിയുടെ ഒരു ഫുൾ ടൈം ഉദ്യോഗസ്ഥൻ ഈ കെ സി എം ആറിൽ ഉണ്ട്. അദ്ദേഹത്തിന് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നുണ്ട്. അദ്ദേഹം ഇതിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട് കെ എസ് ഐ ഡി സിക്ക് വേണ്ടി. അങ്ങനെ ഉണ്ടായിട്ടും K S I D C അറിയാതെയാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് എങ്ങനെ പറയാൻ കഴിയുക?
യെസ്
ഇനി വാദഗതിക്ക് വേണ്ടി മുൻകാലങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള തെറ്റെന്നിരിക്കട്ടെ, ഇത് ബോധ്യപ്പെട്ടതിന് ശേഷവും അല്ലെങ്കിൽ ഇന്ററിം ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നതിന് ശേഷവും K S I D C എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ചാൽ ഇന്നിപ്പോൾ മന്ത്രി പറയുന്നത് എന്താണ്?
യെസ്
K S I D C ഇതിലേക്ക് വലിച്ചിഴക്കരുത്, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൈ കഴുകി കയ്യാല അദ്ദേഹം കൈ കഴുകി കയ്യാലപ്പുറത്ത് കയറി നിൽക്കുകയാണ്.
yes അതാണ് ഞാൻ ഉന്നയിച്ച് ആ വലിച്ചിഴക്കരുത്. ഞാൻ ആ കാര്യത്തിൽ ആ കാര്യത്തിൽ ശ്രീ അനിൽകുമാർ താങ്കളിലേക്ക് വരുന്നതിന് മുന്നേ നമ്മുടെ സമയപരിമിതി മൂലമാണ് ശ്രീ കെ വി എസ് ഹരിദാസ് താങ്കളുടെ കമന്റ് കൂടി.
എനിക്കൊന്നും അറിയില്ല, കെ എസ് I D സിക്ക് ഒന്നും അറിയില്ല, വ്യവസായ വകുപ്പിനെ കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തമ്മിലുള്ള
വെളിപ്പെടുത്തിയാൽ ഞാൻ കുറ്റം ചെയ്തു.
ആ കരാറിന്റെ ഡീറ്റെയിൽസ്
എഗ്രിമെന്റ് എവിടെയെന്ന് ആർ എസ് ചോദിച്ചിട്ട് കൊടുക്കാത്ത എന്താ?
എനിക്ക് കാണാൻ അവകാശമില്ല, എനിക്ക് കാണാൻ അവകാശമില്ല.
രജിസ്റ്റർ ഓഫ് കമ്പനീസിന് കൊടുത്തിട്ടുണ്ടോ?
വെളിപ്പെടുത്താൻ പാടില്ലാത്ത ഞാൻ കാണുമോ?
അന്വേഷണ
അതെന്ത് അത്
ആർ ഒ സിക്ക് കൊടുക്കാത്ത എന്തായിരിക്കും?
ഏജൻസികൾക്കോ അപ്പെക്സ് ബോഡികൾക്കോ?
അതെന്ത് ചോദ്യമാണ്?
ആർ ഒ സിക്ക് കൊടുക്കാത്ത
അനിൽകുമാറെ,
വെളിപ്പെടുത്താനാകാത്ത
എന്തായിരിക്കും?
അന്വേഷണ ഏജൻസികൾക്കും അപ്പെക്സ് ബോഡികൾക്കും ഒക്കെ അത് കൊടുക്കേണ്ടി വരും.
ഞാൻ കാണുമോ? വെളിപ്പെടുത്താൻ പറ്റുന്നതേ കാണാൻ പറ്റൂ.
താങ്കൾ കാണണ്ട. ആർ ഒ സി കാണാത്ത എന്തുകൊണ്ടാണ്?
ആർ ഒ സിക്ക് കൊടുക്കാൻ നിയമമില്ല, ആർ ഒ സിക്ക് കൊടുക്കാൻ നിയമമില്ല.
അവരെ കാണിക്കാത്ത എന്തായിരിക്കും?
കാരണം എന്താണ്? രണ്ട് കമ്പനികൾ തമ്മിൽ non disclosure clause R O സിക്ക് കൊടുക്കാൻ നിയമമില്ല. നിയമമില്ലാത്ത കാര്യം ചെയ്യാൻ പറ്റുമോ? അത് ആ രണ്ട് കമ്പനികൾ തമ്മിൽ പ്രിവിറ്റി ഓഫ് കോൺട്രാക്ട് എന്ന് പറയും.
ശരി ശരി. അപ്പൊ ഈ സത്യത്തിൽ ഇപ്പോൾ ഈ ചർച്ച കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് ഈ ആർ ഒ സി
പ്രിവിറ്റി ഓഫ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ആ
എന്റെ അനിൽകുമാറെ, താങ്കൾ വക്കീലാണല്ലോ
എന്ന് പറയുന്ന
രണ്ട് കക്ഷികൾ തമ്മിലുള്ള
അല്ലേ?
സ്ഥാപനത്തിന്റെ റോൾ എന്താണ്
പ്രിവിറ്റിയാണ്.
താങ്കൾ വക്കീൽ തന്നെയാണല്ലോ അനിൽകുമാറെ.
എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് സി പി എമ്മിന് വ്യക്തത ഇല്ലാതായിരിക്കുന്നു. നേരത്തെ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് ഒരു റോളും ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർ ഒ സിക്കും ഒരു റോളും ഇല്ല എന്ന് പറയുന്നു.
ആ ഉത്തരം പറയാം, ഒറ്റ വാക്കുത്തരം പറയാം, ഒറ്റ വാക്കിൽ ഉത്തരം പറയാം,
നാളെ സി ബി ഐക്കും ഇ ഡി ഇഡിക്കും ഒന്നും ഒരു റോളും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ എല്ലാ ഇടപാടുകളും സുതാര്യമായി നടക്കും.
ഒറ്റ വാക്കുത്തരം പറയാം, ഒറ്റ വാക്ക് മതി ഉത്തരം. ഒരു വാക്ക്, ഒറ്റ വാക്കിൽ ഉത്തരം പറയാം,
താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടുപേർ തമ്മിൽ എന്തെങ്കിലും ഒരു കരാർ ഉണ്ടാക്കിയിട്ട് ഇഷ്ടം പോലെ ഇടപാടുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കാം. പൊതുജനം ഇതെല്ലാം കണ്ട് വിഡ്ഢികളെ പോലെ കാത്തിരിക്കുമെന്ന് രാഷ്ട്രീയക്കാർക്ക് പ്രതീക്ഷിക്കുകയുമാവാം.
ഒറ്റ വാക്ക്, ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ഒറ്റ വാക്കിൽ.
വളരെ നന്ദി ശ്രീ അനിൽകുമാർ, ശ്രീ ജ്യോതി.